എന്നാൽ പൊതുവെ പഴയതുപോലെ ഒരു രാമക്ഷേത്ര അജണ്ട മറ്റ് സ്ഥലങ്ങളിൽ പ്രകടമല്ലെങ്കിലും ബി ജെ പിയെ സംബന്ധിച്ചോ സംബന്ധിച്ചിടത്തോളം ഉത്തർപ്രദേശിൽ ചില മണ്ഡലങ്ങളിൽ അത് വളരെ നിർണായകമായി വരുന്നുണ്ട് എന്നുള്ളതാണ്. എനിക്ക് മനസ്സിലാകുന്നത് ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി സേഫ് ആണെന്നാണ്. B J P B J പിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും. എസ് പിയും ബി എസ് പിയും കോൺഗ്രസും ടി എം സിയും എല്ലാം കൂടെ ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ സ്ഥിതി ഇതാകുമായിരുന്നില്ല. അപ്പൊ അതിന് അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. റായ്ബറേലി നമുക്കറിയാലോ, പണ്ട് മുതലേ നെഹ്റു കുടുംബത്തോട് വളരെയധികം ചേർന്ന് നിൽക്കുന്ന രണ്ട് മണ്ഡലങ്ങളായിരുന്നു റായ്ബറേലിയും അമേഠി അമേഠിയും ഒക്കെ.
ചേർന്ന് നിൽക്കുന്ന മണ്ഡലം അവിടുന്ന് വീഴ്ത്തിയിട്ടുണ്ടല്ലോ ഇന്ദിരാഗാന്ധിയെ.
തീർച്ചയായിട്ടും. പക്ഷേ ഏറ്റവും രസകരമായൊരു കാര്യം അമേഠിയിൽ നിന്നും റായ്ബറേലിയിലും ഒക്കെ നിരന്തരമായി സംഭവിച്ചത്, ഒരുപക്ഷെ കോൺഗ്രസ് തുടർച്ചയായി ജയിച്ചു വന്ന മണ്ഡലത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യം സ്മൃതി ഇറാനി ഇടിച്ച് കയറിയത് എന്നുള്ള കാര്യം നമ്മൾ മറന്നുപോയത്. ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് എന്തെങ്കിലും തരത്തിൽ നേട്ടം ഉണ്ടായാൽ അതിന് റിപ്പിൾ എഫക്റ്റ് നമ്മൾ പറയും, തൊട്ടടുത്ത് അതിനൊരു എഫക്റ്റ് ഉണ്ടാവും എന്നൊരു തോന്നൽ കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടായി. പക്ഷേ കാര്യങ്ങൾ അങ്ങനെ ആയിരുന്നില്ല. ഞാനത് പറയാൻ കാരണം ബി ജെ പിയെ അവിടെ നിരുത്സാഹപ്പെടുത്തുന്ന ട്രെൻഡുകളൊന്നും തന്നെ ഉത്തർപ്രദേശിൽ വളരെ വലുതായിട്ട് വിസിബിൾ അല്ല എന്നുള്ളതാണ്.
യു പി ബി ജെ പിയുടെ കൈപ്പിടിയിൽ തന്നെ.
ഒരു സംശയം വേണ്ട. ഇക്കുറി മാത്രമല്ല, എല്ലാ സർവേകളും ഇതുവരെ നടന്ന മുഴുവൻ സർവേകളും ബി ജെ പിക്ക് അറുപത്തി എട്ടിന് മുകളിൽ സീറ്റാണ് പ്രവചിച്ചിട്ടുള്ളത്.
നമസ്കാരം. രാജ്യത്തിൻ്റെ അധികാരത്തിലേക്കുള്ള പ്രവേശന കവാടമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നു ഉത്തരത്തിനോട് രാഷ്ട്രീയ നിരീക്ഷകനായ ഡോക്ടർ അനിൽകുമാർ പി. സ്വാഗതം ശ്രീ അനിൽകുമാർ.
നമസ്കാരം.
ഉത്തർപ്രദേശ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ബി ജെ പിയുടെ പ്രധാന തട്ടകമാണ്. അവിടെ ഒരു കാലത്ത് നെഹ്റു കുടുംബത്തിൻ്റെ ഒരു ഇടമായിരുന്നു. പ്രത്യേകിച്ച് രണ്ട് മണ്ഡലങ്ങൾ, അമേഠിയും റായ്ബറേലിയും.
റായ്ബറേലി
ഇക്കുറിയും അവരേറെ നോ നോട്ടം വെച്ച് പുലർത്തുന്ന മണ്ഡലം കൂടിയാണ്. പക്ഷേ ബി ജെ പിക്ക് നിരവധി പ്രതീക്ഷകളും അല്ലാതെ വോട്ടിംഗ് ശതമാനം വരെ കൂട്ടാനുള്ള സാധ്യതകളുമുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് ഉത്തർപ്രദേശ്. ഏത് തരത്തിലാണ് വിലയിരുത്താൻ കഴിയുന്നത്?
തീർച്ചയായിട്ടും ഹിന്ദിയുടെ ഒരു ഹൃദയ കവാടം എന്ന് പറയാവുന്ന ഉത്തർപ്രദേശ്, ഉത്തർപ്രദേശും ഡൽഹിയും ആര് ഭരിക്കുമോ അവരായിരിക്കും ഡൽഹി ഭരിക്കുക എന്നുള്ള പൊതുവെ ഒരു ആപ്തവാക്യം നമ്മുടെയൊക്കെ മനസ്സിലാഴ്ന്നിറങ്ങിയിട്ടുണ്ട് വർഷങ്ങളായി. ഒരുപക്ഷെ അത് ശരിയുമാണ്. ഇത്തവണ മൊത്തം നമ്മൾ പരിശോധിച്ച അതിനൊരു കാരണമുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങൾ ഉള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. എൺപത് മണ്ഡലങ്ങളാണ് ഉത്തർപ്രദേശിൽ ഉള്ളത്. അവിടെ എങ്ങനെ മത്സരം നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഇത്തവണ മത്സര രംഗത്ത് ബി ജെ പി ഒരു ചെറിയ സഖ്യം ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് മത്സരരംഗത്തേക്ക് വരുന്നത്. എൺപത് സീറ്റുകളുള്ള അവിടെ ഏകദേശം ബി ജെ പി അതിൻ്റെ സഖ്യകക്ഷികളുമായി ചേർന്ന് ഏകദേശം എഴുപത്തിനാല് എഴുപത്തഞ്ച് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്.
അപ്പനാദൾ രണ്ട് സീറ്റിൽ മത്സരിക്കുന്നു, അതുപോലെ തന്നെ രാഷ്ട്രീയ ലോക്ദൾ രണ്ട് സീറ്റിൽ മത്സരിക്കുന്നു, മറ്റൊരു പാർട്ടി ഒരു സീറ്റിലുമായിട്ട്. അങ്ങനെ ഏകദേശം എൺപത് സീറ്റുകളിൽ ബി ജെ പി സഖ്യം അവിടെ മത്സരിക്കുമ്പോൾ യു പിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാം എസ് പി അഖിലേഷ് യാദവിൻ്റെ പാർട്ടി അറുപത്തിരണ്ട് സീറ്റിലും കോൺഗ്രസ് പതിനേഴ് സീറ്റിലും ടി എം സി ഒരു സീറ്റിലും, അങ്ങനെ എൺപത് സീറ്റുകളിലായിട്ടാണ് അവിടെ മത്സരം നടക്കുന്നത്. അപ്പോൾ എൺപത് ഇപ്പുറത്തും എൺപത് അപ്പുറത്തും. രസകരമായൊരു കാര്യം അവിടെ മായാവതി എങ്ങനെ മത്സരിക്കുന്നു എന്നുള്ളതാണ്. മായാവതി അവിടെ ഒറ്റയ്ക്ക് ഉള്ളൊരു മത്സരമാണ് അവിടെ കാഴ്ചവെക്കുന്നത്, നമുക്കതറിയാം. അപ്പോൾ ഇവിടെ എന്തായിരിക്കും ഫലം എന്ന് പല വിമർശകരും പറയുന്നു. കാരണം നേരത്തെ അറുപത്തിരണ്ട് സീറ്റുകൾ, രണ്ട് എ ഡി എസിൻ്റെ സീറ്റുകളൂടെ ചേർത്ത് അറുപത്തിനാല് സീറ്റുകൾ അവർ സഖ്യത്തിലായിരുന്നല്ലോ. ഈ അറുപത്തിനാല് സീറ്റുകൾ നേടിയാണ് ബി ജെ പി കഴിഞ്ഞ പ്രാവശ്യം അധികാരത്തിൽ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ചോദിക്കുന്നത് ഇത്തവണ എങ്ങനെയായിരിക്കും സ്ഥിതി എന്നുള്ളതാണ്. അതിലേകദേശം നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം വോട്ട് ഷെയർ നേടിക്കൊണ്ടാണ് ബി ജെ പി കഴിഞ്ഞ പ്രാവശ്യം അധികാരത്തിലെത്തുന്നത്. ബി എസ് പി പത്തൊമ്പത് പോയിന്റ് നാല് എട്ട് ശതമാനവും എസ് പി പതിനെട്ട് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനവും, ഏതാണ്ട് അത് രണ്ടുകൂടെ ചേർത്താൽ പോലും ഒരു മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് ശതമാനത്തിലപ്പുറത്തേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പം ബി ജെ പി വളരെ വ്യക്തമായിട്ടുള്ള ഒരു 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 ഭൂരിപക്ഷം നേടിക്കൊണ്ടാണ് ഉത്തർപ്രദേശിൽ അധികാരത്തിലെത്തിയത് എന്നുള്ള വസ്തുത നമ്മൾ മറന്നു പോകരുത്. അപ്പം അവിടെ ഈ ഇന്ത്യ മുന്നണിക്ക് ഈ പറയുന്നത് പോലെ എസ് പിയും ബി എസ് പിയും ഇണക്കിക്കൊണ്ടുള്ളൊരു സഖ്യത്തിലേക്ക് പോകാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ തന്നെ അവിടെ എന്തുമാത്രം പ്രോബ്ലംസ് നിലനിൽക്കുന്നു എന്നുകൂടി നമ്മൾ പരിശോധിക്കണം. അതായത് ബി ജെ പിക്ക് കിട്ടേണ്ടുന്ന വോട്ടുകൾ അല്ലെങ്കിൽ ബി ജെ പിക്ക് എതിരായി വരുന്ന വോട്ടുകൾ ഏതെങ്കിലും ഒരു മുന്നണിയിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം, ഭിന്നിച്ചു പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ചില സിറ്റിംഗ് എം പിമാർക്കെതിരെ ഒരു ഭരണവിരുദ്ധ വികാരം ഉത്തർപ്രദേശിലുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. ചിലരെയൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്നാൽ പൊതുവെ പഴയതുപോലെ ഒരു രാമക്ഷേത്ര അജണ്ട മറ്റ് സ്ഥലങ്ങളിൽ പ്രകടമല്ലെങ്കിലും ബി ജെ പിയെ സംബന്ധിച്ചോ സംബന്ധിച്ചിടത്തോളം ഉത്തർപ്രദേശിൽ ചില മണ്ഡലങ്ങളിൽ അത് വളരെ നിർണായകമായി വരുന്നുണ്ട് എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ കാര്യക്ഷമമായ പ്രശ്നം ഇല്ല എന്ന് മാത്രമല്ല,
പ്രധാനമന്ത്രിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നല്ലോ, കോൺഗ്രസ് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ബുൾഡോസർ ഉപയോഗിച്ച് രാമക്ഷേത്രം.
അതെ ഇടിച്ചു നിരത്താൻ ചിലതൊക്കെ ഇടിച്ചു നിരത്തും എന്നുള്ള പ്രസ്ഥാനം. അപ്പോൾ അത് എനിക്ക് മനസ്സിലാകുന്നത് ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി സേഫ് ആണെന്നാണ്. B J P B J പിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും. ഇപ്പം ഞാൻ പല തെരഞ്ഞെടുപ്പ് ചർച്ചകളിലും ഉത്തർപ്രദേശിലെ നില മെച്ചപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ വലിയ ട്രോളുകളാണ് നമുക്കെതിരെ വരുന്നത്. കാരണം അവർ കരുതുന്നത് ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് എന്തോ വലിയ തരത്തിലുള്ള തിരിച്ചടി, ഡൽഹിയിലെ കൂട്ട് നാളെ മുതൽ എന്തോ വലിയ തിരിച്ചടി കിട്ടുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു കാരണം ഈ എതിരാളിയെ ചെറുക്കേണ്ട ഒന്നിച്ചു നിന്ന് ചെറുക്കേണ്ട ചെറുക്കേണ്ടുന്ന ഒരു സഖ്യത്തിന് പോലും അവിടെ സഖ്യം രൂപീകരിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പം എസ് പിയും ബി എസ് പിയും കോൺഗ്രസും ടി എം സിയും എല്ലാം കൂടെ ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ സ്ഥിതി ഇതാകുമായിരുന്നില്ല. അപ്പൊ അതിന് അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മാത്രമല്ല അവിടെ വലിയ തരത്തിലുള്ള ഇപ്പം യു പി എ സംബന്ധിച്ചിടത്തോളം യോഗി ആദിത്യനാഥ് അധികാരത്തിൽ വന്നത് എന്തുകൊണ്ടാണ്? അവിടുത്തെ രാഷ്ട്രീയത്തിൽ യോഗി ആദിത്യനാഥ് അധികാരത്തിൽ വരാനുള്ള കാരണം അവിടുത്തെ ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം ആയിരുന്നു. അതായത് അവിടുത്തെ അക്രമ സംഭവങ്ങൾ, പ്രശ്നങ്ങൾ, അടിച്ചമർത്തലുകൾ, ഇങ്ങനെ ധാരാളം സമൂഹത്തിലെ വരേണ്യവർഗത്തിന്റെ വലിയ തരത്തിലുള്ള താഴെക്കിടയിലുള്ള ജനവിഭാഗത്തിനെതിരെയുള്ള അക്രമ സംഭവങ്ങൾ. ഇപ്പൊ യോഗി ആദിത്യനാഥ് അവിടുത്തെ ലോ ആൻഡ് ഓർഡർ എന്ന് പറയുന്ന സംവിധാനം വളരെ ശക്തിപ്പെടുത്തി, നിയമ സംവിധാനം വളരെ ശക്തിപ്പെടുത്തി, അക്രമകാരികളെ അടിച്ചമർത്തി. അപ്പൊ അത് സ്ത്രീകളുടെയും ഒക്കെ വോട്ടുകൾ അതുവഴി സമാഹരിക്കാൻ കഴിഞ്ഞു. അപ്പൊ അതൊരു ചെറിയ കാര്യമല്ല. അപ്പൊ സമാധാനവും സുരക്ഷിതത്വവും നൽകുന്ന സർക്കാർ എന്നൊരു തോന്നൽ യോഗി ആദിത്യനാഥിന് അനുകൂലമായിട്ട് വന്നു എന്നുള്ളതാണ്.
പക്ഷെ അങ്ങനെ വരുമ്പോഴേ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, റായ്ബറേലിയിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്?
റായ്ബറേലി നമുക്കറിയാലോ, പണ്ട് മുതലേ നെഹ്റു കുടുംബത്തോട് വളരെയധികം ചേർന്ന് നിൽക്കുന്ന രണ്ട് മണ്ഡലങ്ങളായിരുന്നു റായ്ബറേലിയും അമേഠി അമേഠിയും ഒക്കെ.
ചേർന്ന് നിൽക്കുന്ന മണ്ഡലം അവിടുന്ന് വീഴ്ത്തിയിട്ടുണ്ടല്ലോ ഇന്ദിരാഗാന്ധിയെ,
തീർച്ചയായിട്ടും. പക്ഷേ ഏറ്റവും രസകരമായൊരു കാര്യം അമേഠിയിൽ നിന്നും റായ്ബറേലിയിലും ഒക്കെ നിരന്തരമായി സംഭവിച്ചത്, ഒരുപക്ഷെ കോൺഗ്രസ് തുടർച്ചയായി ജയിച്ചു വന്ന മണ്ഡലത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യം സ്മൃതി ഇറാനി ഇടിച്ച് കയറിയത് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത് അവിടെ. പക്ഷേ അതൊരു ഗ്രാജ്വൽ പ്രോസസ്സായിരുന്നു. അതിന് മുമ്പ് നടന്ന പല തെരഞ്ഞെടുപ്പുകളും അതിൻ്റെ ചില സൂചനകൾ, കാരണം ചില വോട്ടിംഗ് ശതമാനത്തിൽ വന്ന കുറവുകളൊക്കെ ഉണ്ടായിരുന്നു. ബി ജെ പി കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഭൂരിപക്ഷം ഇടയ്ക്ക് കുറഞ്ഞു വന്നു. അപ്പോൾ അവിടെയൊക്കെ വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് അവിടെ കിടിച്ചു കയറി ഒരു വലിയ ഭൂരിപക്ഷത്തിൽ സ്മൃതി ഇറാനി വിജയിച്ചു പോവുക എന്ന് പറയുന്നത് വളരെ രസകരമാണ്. പക്ഷേ അവിടെ ഒരു നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ പ്രധാനമന്ത്രിക്ക് വിമർശിക്കാൻ ഒരു അവസരം രാഹുൽ ഗാന്ധി ഉണ്ടാക്കി കൊടുക്കുകയാണ്. അത് സോണിയാഗാന്ധി ഒരു പ്രദേശം ഉപേക്ഷിച്ച് രാജ്യസഭ വഴി എം പി ആയി വരുന്നു. മകൻ രാഹുൽ ഗാന്ധി നേരത്തെ ഉണ്ടായിരുന്ന തട്ടകം വിട്ട് അമേഠി വിട്ട് റായ്ബറേലിയിലേക്ക് പോകുന്നു. അപ്പം ഒരിടം വിട്ട് മറ്റൊരിടത്തേക്ക് ഒളിച്ചോടി മത്സരിക്കുന്നു എന്നുള്ളൊരു പിന്നെ ആരോപണം ബി ജെ പി ശക്തമായി ഉന്നയിച്ചു. അത് ഒരർത്ഥത്തിൽ ശരിയുമാണ്. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്ത് വില കൊടുത്തും അവിടെ ആദ്യം പ്രിയങ്കയുടെ പേരായിരുന്നു പറഞ്ഞു കേട്ടത് റായ്ബറേലി മണ്ഡലത്തിൽ. പക്ഷെ പ്രിയങ്ക ഗാന്ധിയും കൂടി മത്സര രംഗത്തേക്ക് വന്നാൽ രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കുന്നു, പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരിക്കുന്നു, അപ്പം ഒരു കുടുംബ ആധിപത്യം ഉണ്ടാകും എന്നുള്ള തരത്തിലുള്ളൊരു ചർച്ച പലതരത്തിൽ പല അതും കൂടി ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് അവിടെ രാഹുൽ ഗാന്ധി മത്സരിക്കുവാൻ തീരുമാനിച്ചത്.
അതുകൊണ്ട് ഒഴിവായതാണ്.
മാത്രമല്ല രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയും ഉത്തർപ്രദേശിന്റെ മണ്ണിൽ വലിയ പ്രചരണം നടത്താനും അവർക്ക് കഴിഞ്ഞു. അവർ വളരെ അവിടെ തമ്പടിച്ച് പ്രചരണം നടത്തലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അവിടെ ഉണ്ടാകുന്ന ഒരു പ്രചരണവും ഓളവും ഒരുപക്ഷെ ബി ജെ പിക്ക് ഇതര തൊട്ടടുത്ത് കിടക്കുന്ന ഇതര സംസ്ഥാനങ്ങളിൽ ചില നേട്ടം ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളൊരു തോന്നലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായി എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് എന്തെങ്കിലും തരത്തിൽ നേട്ടം ഉണ്ടായാൽ അതിന് റിപ്പിൾ എഫക്റ്റ് നമ്മൾ പറയും, തൊട്ടടുത്ത് അതിനൊരു എഫക്റ്റ് ഉണ്ടാവും എന്നൊരു തോന്നൽ കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടായി. പക്ഷേ കാര്യങ്ങൾ അങ്ങനെ ആയിരുന്നില്ല. ഞാനത് പറയാൻ കാരണം ബി ജെ പിയെ അവിടെ നിരുത്സാഹപ്പെടുത്തുന്ന ട്രെൻഡുകളൊന്നും തന്നെ ഉത്തർപ്രദേശിൽ വളരെ വലുതായിട്ട് വിസിബിൾ അല്ല എന്നുള്ളതാണ്. ഒന്നും നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്നില്ല ബി ജെ പിക്ക് എതിരായിട്ട് വരുന്ന.
പക്ഷേ രാമക്ഷേത്രത്തിലൂടെ കൂടുതൽ നേട്ടമുണ്ടാക്കാം.
തീർച്ചയായിട്ടും രാമക്ഷേത്രത്തിൽ ചില മണ്ഡലങ്ങൾ, ഫൈസാബാദ് പോലെയുള്ള മണ്ഡലങ്ങൾ, അതുപോലെ തന്നെ ചില പ്രദേശങ്ങൾ, ചില മണ്ഡലങ്ങളിൽ മത്സരങ്ങൾ നിർണായകമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ കോൺഗ്രസിന്, ബി ജെ പിക്ക് അവിടെ ഈ രാമക്ഷേത്രം വഴി ചില നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. അത് അത് വലിയ തോതിൽ പുറത്തേക്ക് പോയിട്ടില്ലെങ്കിലും ഉത്തർപ്രദേശിൽ അവർക്ക് തീർച്ചയായിട്ടും അനുകൂലമായിട്ട് മാറും എന്ന് തന്നെയുള്ള ഒരു ഒരു വിശകലനമാണ് നമുക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഇപ്പം മമതയുടെ വോട്ടിലേക്കും ചിലർ ഇടിച്ചു കയറുന്നുണ്ട്. അപ്പോൾ ഇപ്പം ചന്ദ്രശേഖറിൻ്റെ സഖ്യം ഒക്കെ അതിനകത്ത് ആ വോട്ടുകൾ കൊണ്ടുപോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അവിടെ ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു വലിയ പ്രതിപക്ഷ നിര കെട്ടിപ്പടുക്കുന്നതിന് ഒരുപക്ഷെ ഇന്ത്യ മുന്നണിക്ക് വേണ്ടത്ര കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. അല്ലെങ്കിൽ ആ പ്രതിപക്ഷം വളരെ വീക്കായി പോയി എന്നാണ് നമുക്ക് പറയേണ്ടി വരുന്നത്. കാരണം അവിടുത്തെ സഖ്യത്തിൽ അവർ മമതയും കൂടി ചേർത്ത് നിർത്താൻ കഴിയണമായിരുന്നു, എന്ത് തന്നെ വില കൊടുത്താലും. ഒരു മുദ്രയാണ് ഇതെല്ലാം എങ്കിലും ഇതൊക്കെ ഒന്ന് ചേർത്ത് നിർത്തി കൊണ്ടുപോകാൻ ഇന്ത്യ മുന്നണി പരിശ്രമിച്ചെങ്കിൽ മാത്രമേ, കാരണം അവിടെ അപ്പൊ എൺപത് സീറ്റുള്ള ഒരു പ്രദേശമല്ലേ, എൺപത് സീറ്റ് എന്ന് പറഞ്ഞാൽ നാലിലൊന്ന് സീറ്റായില്ലേ, അല്ലെങ്കിൽ അഞ്ചിൽ നാല് അഞ്ചിലൊന്ന് സീറ്റായില്ലേ ഇന്ത്യയുടെ മൊത്തം വരുന്ന സീറ്റിന്റെ. ആ സീറ്റിൽ ആ സീറ്റുകളെ പിടിച്ചെടുക്കുക, അല്ലെങ്കിൽ അവിടെ ഒരു പത്ത് സീറ്റ് കുറയ്ക്കാന്ന് പറയാം. ഇപ്പൊ ഹരിയാന മൊത്തം കടന്ന് ഫൈറ്റ് ചെയ്ത് മൊത്തം സീറ്റ് പോയാലും പത്ത് സീറ്റല്ല ഇന്ത്യ മുന്നണി കിട്ടും, പത്ത് സീറ്റല്ല ലോക്സഭയിലേക്കുള്ളൂ. ഡൽഹിയിൽ മൊത്തം ഫൈറ്റ് ചെയ്താലും ഏഴ് സീറ്റല്ലേ ഉള്ളൂ.
ഏഴ് സീറ്റേ ഉള്ളൂ.
പക്ഷേ ഹിന്ദി ഹൃദയഭൂമിയിൽ അങ്ങനെയല്ലല്ലോ, ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇതും മഹാരാഷ്ട്രയും ചേർന്ന് കഴിഞ്ഞാൽ വലിയ ഒരു ഒരു പ്രദേശമായി മാറുകയല്ലേ. അപ്പൊ അതുകൊണ്ട് അവിടെ ഭൂരിപക്ഷം, അവിടെ നേട്ടം ഉണ്ടാക്കാൻ കഴിയും. മഹാരാഷ്ട്രയിലും ഇതേ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. മഹാരാഷ്ട്രയിലും ആ സഖ്യത്തിൽ വേണ്ട പോലെ ഒരു നല്ല തരത്തിലുള്ള സഖ്യം ഉണ്ടാക്കുന്നതിൽ ഇന്ത്യ മുന്നണിക്ക് ചില വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. അപ്പൊ
ഈ ഇന്ത്യ മുന്നണിക്ക് വലിയ പരാജയം നേരിട്ട് കഴിഞ്ഞാൽ അവരുടെ ആ പിന്നെ മുന്നണിക്ക് തന്നെ ഭാവി വലിയ അനിശ്ചിതത്വത്തിലാകും.
അല്ല, എനിക്ക് തോന്നുന്നു ഇന്ത്യ മുന്നണി വലിയ ഒരു തിരിച്ചടിയിലേക്ക് പോകില്ല. ആ വലിയ തിരിച്ചടി എന്ന് നമ്മൾ കമ്പയർ ചെയ്യുന്നത് എപ്പോഴാണ്? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പ്രകടനം വെച്ചിട്ടാണ് പ്രകടനം വെച്ചിട്ടാണ്. അങ്ങനെയെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ പരിക്ക് ഏൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ മുന്നണിക്ക് കുറച്ച് നേരിയ നില മെച്ചപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതൊന്നും ഈ പറഞ്ഞതുപോലെ നാനൂറ് സീറ്റിൽ നിന്ന് കോൺഗ്രസ് മാറി മുന്നൂറ് സീറ്റിലേക്ക് മത്സരിച്ച് സഖ്യമുണ്ടാക്കി വിജയിക്കുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് അത് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി നേടിയെങ്കിൽ മാത്രമേ ഇന്ത്യ മുന്നണിക്കൊരു മുന്നണി സംവിധാനമായി തുടർന്ന് പോകാൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ പങ്കുവഹിക്കാൻ കഴിയൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഇക്കുറിയും യു പി ബി ജെ പിയുടെ കൈപ്പിടിയിൽ തന്നെ.
ഒരു സംശയം വേണ്ട. ഇക്കുറി മാത്രമല്ല, എല്ലാ സർവേകളും ഇതുവരെ നടന്ന മുഴുവൻ സർവേകളും ബി ജെ പിക്ക് അറുപത്തി എട്ടിന് മുകളിൽ സീറ്റാണ് പ്രവചിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു മിനിമം എഴുപത് സീറ്റ്, നേരത്തെ അറുപത്തിരണ്ട് സഖ്യം ഉൾപ്പെടെ അറുപത്തിനാല് സീറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ആർ എൽ ഡി പിന്നെ നേരത്തെ അവിടെ പിന്നെ ബി ജെ പിക്ക് പിന്നെ അറുപത്തിനാല് അറുപത്തിരണ്ട് സീറ്റും രണ്ട് സീറ്റ് അപ്നാദളിൻ്റെയും കൂടെ ചേർത്ത് പിന്നെ മൊത്തം അറുപത്തിനാല് സീറ്റിൽ വിജയിച്ച ബി ജെ പി സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് അറുപത്തിയഞ്ച് സീറ്റ് കിട്ടിയാലും ബി ജെ പി വളരെ ഹാപ്പിയാണ്. കാരണം നില താഴേക്ക് പോകുന്നില്ല. ഇപ്പം നമ്മൾ ഈ ബി ജെ പിക്ക് വലിയ തിരിച്ചടി കിട്ടുമെന്ന് പറയുന്നത് എവിടെ നിന്നാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇപ്പം കർണാടകയുടെ കാര്യം പറഞ്ഞാൽ ശരിയാണ്, അതിനുള്ളൊരു സാധ്യതയുണ്ട്. പശ്ചിമ ബംഗാളിലും ഏതാണ്ട് ഒപ്പത്തിനൊപ്പമൊക്കെ പോകും. ചില, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ചെറിയ ചെറിയ ചില പരിക്കുകൾ, ഇപ്പം ഹരിയാനയിൽ ഒന്നോ രണ്ടോ സീറ്റ് നഷ്ടപ്പെടാം, പിന്നെ ഡൽഹിയിൽ ഒരു സീറ്റ് നഷ്ടപ്പെടാം, ഇങ്ങനെയൊക്കെ ഡൽഹിയിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ ഒരു സീറ്റ് നഷ്ടപ്പെട്ടു എന്ന് വരും. ഹരിയാനയിൽ ചിലപ്പോൾ വലിയ, കാരണം ഇവിടെയൊക്കെ വലിയ വിഷയങ്ങൾ കിടക്കുമ്പോഴും അതൊക്കെ സഖ്യങ്ങൾ കൊണ്ടോ അല്ലാതെയൊക്കെ മാനേജ് ചെയ്യാൻ ബി ജെ പി പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പം ഡൽഹി, അത് മാത്രമല്ല കോൺഗ്രസിലെ തമ്മിലടി. ഡൽഹിയിൽ നോക്കുക, ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും രസത്തിലല്ല.
അവിടെ നിന്ന് ഒരു തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ച് മത്സരിക്കേണ്ട സമയത്ത് അവിടുത്തെ പി സി സി അധ്യക്ഷൻ രാജിവെച്ച് പോവുകയാണ്.
അല്ല, കോൺഗ്രസിനെ നിലംപരിശാക്കിയത് ആദ്മിയാണ്.
അതാണ് രസം. അതായത് കോൺഗ്രസിനെതിരെയാണ് ആം ആദ്മി പാർട്ടി സഖ്യം ഉണ്ടായി വന്നത്. ആ അതേ ആം ആദ്മി പാർട്ടി കോൺഗ്രസുമായി ചേർന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ കോൺഗ്രസിനെതിരെ നേരിട്ട് അഴിമതി ആരോപണം ഉന്നയിക്കുന്നതിലെ പ്രബല കക്ഷിയായിരുന്നു ആം ആദ്മി പാർട്ടി. അതെ, തീർച്ചയായിട്ടും.
പഞ്ചാബിൽ ഇതല്ലായിരുന്നു സ്ഥിതി,
ആ ഇതിന് ശേഷം തൊട്ടടുത്ത് ഷെയ്ഖ് ഖാൻ്റെ കൊടുത്ത് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് ദഹിക്കാത്ത ജനവിഭാഗം അവിടെ ഉണ്ട്. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്, രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലുള്ള ചില കൂട്ടുകെട്ടുകൾ ഒരുപക്ഷെ അത് വിശാലമായ താല്പര്യത്തെ മുന്നിൽ നിന്നുകൊണ്ടാണ് അവരത് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും ഈ വിശാല താല്പര്യമൊന്നും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നിത്യജീവിതത്തിലെ പ്രശ്നങ്ങളാണ്. അതിൽ ആം ആദ്മി ആം ആദ്മി പാർട്ടിക്കെതിരെ അവസാനം ഉണ്ടായിട്ടുള്ള ഉയർന്നു വന്നിട്ടുള്ള ആരോപണം വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ആം ആദ്മി പാർട്ടി ഡൽഹിയിലൊരു നേട്ടം കൊയ്യും. ഒരു സീറ്റോ മറ്റോ കോൺഗ്രസോ ആം ആദ്മി പാർട്ടിയോ കൊണ്ടുപോയാലായി എന്ന് അല്ലാതെ മറിച്ചുണ്ടാവില്ല.
മറ്റോ നേടിയത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാമല്ലേ നാലാം തീയതി വരെ.
തീർച്ചയായിട്ടും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഉത്തർപ്രദേശിൽ ബി ജെ പി പിന്നോട്ടായിരിക്കില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനവും നമുക്ക് ഉറപ്പിക്കാം. ഇതുവരെയുള്ള മുഴുവൻ സൂചനകളും അതാണ് ലഭിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വലിയ ആന്റി ഇൻകംബൻസി പ്രകടമല്ല എന്ന് മാത്രമല്ല, ബി ജെ പിക്ക് വോട്ട് ചോദിക്കാൻ വേണ്ടിയുള്ള ചില കാര്യങ്ങളൊക്കെ ബി ജെ പി അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും നമ്മൾ മറന്നു പോകരുത്. പ്രത്യേകിച്ച് അവിടെ ചില ജലദൗർലഭ്യത മണ്ഡ ഉണ്ടായിരുന്ന ചില പ്രദേശങ്ങളിലെ ജലദൗർലഭ്യത പരിഹരിക്കാൻ അവർ ശ്രമിച്ചു. രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. ആന്റി ഇൻകംബൻസിയുള്ള ചില സ്ഥാനാർത്ഥികളെ മാറ്റി. അതേസമയം പ്രതിപക്ഷ രംഗത്ത് ഇന്ത്യ മുന്നണിക്ക് വലിയ മമതയുമായിട്ടും എല്ലാവരെയും കൂടെ കൂട്ടിച്ചേർന്നുകൊണ്ട് അഖിലേഷിനെ കൊണ്ടുവരാൻ കഴിഞ്ഞെങ്കിൽ ബാക്കിയുള്ളവരെയൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ളൊരു വലിയ സഖ്യത്തിലേക്ക് പോകാൻ അവർക്ക് കഴിയാതെ പോയി. മാത്രമല്ല, പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിച്ചു പോകുന്നു എന്നുള്ളതാണ് ഉത്തർപ്രദേശിലെ ഏറ്റവും വലിയ ചിത്രം. അതാണ് ഒരു പക്ഷേ ബി ജെ പിയുടെ വിജയത്തിനും പ്രതിപക്ഷത്തിൻ്റെ അവിടെയുള്ള ഇടിവിനും കാരണമായേക്കാവുന്ന ഘടകമെന്ന് കുറഞ്ഞപക്ഷം തെരഞ്ഞെടുപ്പിൻ്റെ ജൂൺ നാലിന് ഫലം വരുമ്പോൾ കാണാമെന്നാണ് നമുക്ക് മനസ്സിലാക്കാം.
കാത്തിരാം.